ഇതിന്റെ ഈ തൊലിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുറമെ ഒരു ചാരനിറം ഉള്ളത്. അത് നമുക്കത് ഇങ്ങനെ ദേ പൊളിച്ച പോരും. കണ്ടില്ലേ? അതെ, ഇങ്ങനെ പൊളിക്കാം. ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിന്റെ ഉള്ളിലായിട്ട് ഒരു പച്ച നിറത്തിലുള്ള ഇത് കാണും. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഇതിങ്ങനെ കളഞ്ഞ് എടുക്കണം.
നമ്മളിന്നേ കുറ്റിക്കോൽ എ യു പി സ്കൂളിലെ അധ്യാപകനായ സനുമാഷിന്റെ കൂട്ടത്തിലാണ് നമ്മളിന്നുള്ളത്. സനുമാഷിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്.
ഉം.
സനുമാഷേ, ഹായ്, നമസ്കാരം.
നമസ്കാരം.
മാഷേ, അധ്യാപക ജോലിക്കൊപ്പം ഇവിടെ നല്ലൊരു കൃഷിത്തോട്ടം കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കൃഷിത്തോട്ടത്തിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഈ സനുമാഷേ ഈ കൃഷിയിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഈ വീടിനോട് ചുറ്റും ചേർന്നിട്ടുള്ള ഈ പത്ത് സെന്റ് സ്ഥലത്തിലാണ് വിവിധ തരത്തിലുള്ള കൃഷികൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ചതുരപ്പയർ
നമ്മളിതെന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം പലകയിൽ വെച്ച് ചെറുതായിട്ട് മുറിച്ചെടുക്കും.
ആ
എന്നിട്ട് മിക്സിയിൽ വെച്ച് രണ്ട് കറക്ക് കറക്കും. അത് വളരെ വളരെ നൈസായിട്ട് കിട്ടും.
ഓക്കെ, ടേസ്റ്റുള്ള സാധനം അല്ലേ ചതുരപ്പയർ.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് മുളകും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യാം.
കൃഷി രീതിയെല്ലാം മാഷ് ഇവിടെ ഒറ്റയ്ക്കല്ലേ?
ആ, ഒറ്റയ്ക്കാണ് ഇവിടെ.
ഇതിനെങ്ങനെയാ വള പ്രക്രിയയല്ലേ?
ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പച്ചക്കറി വേസ്റ്റ് എല്ലാം ഒരു ഇത് ഡ്രമ്മിലിട്ട് വെക്കും.
ഇത് ഈ ഡ്രമ്മിൽ മാഷ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ
ആ, അപ്പോൾ പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇതിലിടും.
ഇത് പച്ചക്കറി വേസ്റ്റ് മൊത്തം ഇതിലുണ്ടല്ലേ?
അതിൻ്റെ ഒപ്പം ആ പിന്നെ ചാണകം, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് കുറച്ച് ദിവസം പുളിപ്പിക്കാൻ വെക്കും.
ആ
അതിനുശേഷം അതിൻ്റെ നീ ജലാംശം മാത്രം എടുത്തിട്ട് ഒരു ആറോ ഏഴോ ഇരട്ടി വെള്ളം ചേർത്ത് ചോട്ടിലൊഴിച്ചു കൊടുക്കും.
ആ ആ
ആഴ്ചയ്ക്ക് ഒരു ഒരു
ഈ ഈ വളം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു സ്മെല്ലൊന്നും അനുഭവപ്പെട്ടില്ല കേട്ടോ മാഷേ.
സ്മെല്ലൊന്നുമില്ല അങ്ങനെ.
ആഹാ
നമ്മൾ ഒഴിക്കുമ്പോൾ പക്ഷേ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും ആ കുറച്ച് സമയത്തെ.
ആ
അപ്പോൾ വൈകിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴത്തേക്കും ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആഹാ
ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ചില കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പേര് അടത്താപ്പെന്നാണ്.
അടുത്താപ്പല്ലേ,
ആ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്ത് ഉരുളക്കിഴങ്ങിന് പകരം കേരളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ് അടത്താപ്പ്.
അടുത്താപ്പ്.
പിന്നെ ഉരുളക്കിഴങ്ങെല്ലാം ധാരാള ധാരാളമായിട്ട് വിപണിയിൽ വന്നതോടുകൂടി ഇതൊന്നും കൃഷി ചെയ്യാൻ ആൾക്കാർ മെനക്കെടാതെയായി.
ഉം.
പക്ഷെ ഇപ്പോൾ കൃഷി ഗ്രൂപ്പുകളെല്ലാം പ്രചരിപ്പിച്ചത് വഴി കുറെ പേരുടെ കൈകളിൽ വീണ്ടും ഈ വന്നു ചേർന്നിട്ടുണ്ട്.
ഇതെങ്ങനെ ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണോ ടേസ്റ്റ്?
ആ ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണ് ഇത്. മസാലക്കറിയെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം.
കാഴ്ചയിൽ ഇത് ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണോ കേട്ടോ തോന്നുന്നത്?
ആ പക്ഷേ ഇത് നമ്മൾ വേണമെങ്കിൽ ഉരുളക്കിഴങ്ങെന്ന് വേണമെങ്കിൽ പറയാം. എയർ പൊട്ടറ്റോ എന്നാണ് ഇതിന്റെ പേര്.
ആഹാ
പൊട്ടറ്റോ എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങിന്റെ ഫാമിലി ആണല്ലോ.
അതെ.
പക്ഷെ ഇത് ഒരു കാച്ചിൽ കാച്ചിലിന്റെ ഫാമിലി പെട്ട ഒരു സംഭവമാണിത്. ഇതിന്റെ അടിയിൽ ശരിക്കും കാച്ചിലിന്റെ പോലെ കിഴങ്ങ് തന്നെ ഉണ്ടാവും.
ആഹാ
ഇതതിന്റെ ഒരു കായായിട്ടുണ്ടാകുന്നതാണ്.
ഓക്കെ.
ഇത് നട്ടും ഈ കിഴങ്ങ് നട്ടും നമുക്ക് ഇത് കൃഷി ചെയ്യാം.
ആ ഇതിന് സീസൺ ഉണ്ടോ?
ഇപ്പൊ ഇതിന്റെ കാ പറിച്ചു വെച്ചാലും ഇപ്പൊ ഒന്നും മുളയ്ക്കൂല.
ആ
അത് ഒരു മൂന്നോ നാലോ മാസം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടേ മുളയ്ക്കുള്ളൂ.
ഇത് ഇരുട്ടത്ത് വെക്കണമെന്നാ അല്ലേ? അങ്ങനെയാണോ?
ആ ഇരുട്ടത്ത് വെക്കണം എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ അതിന് വലിയ ശല്യം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ആഹാ
പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ വള്ളി, ഇതിന്റെ വള്ളി എപ്പോഴും ഇടത്തോട്ട് മാത്രമേ ചുറ്റുള്ളൂ.
ആ അതാ പേര് എടത്താപ്പ് വരുന്ന അല്ലേ?
എടത്താപ്പെന്ന പേര്, എടത്താപ്പെന്ന പേര്.
അത് ചിലര് അടത്താപ്പെന്നും പറയും, ചിലര് ഇടത്താപ്പെന്നും പറയും. ആ
സനുമാഷേ, നമ്മുടെ നാട്ടിലൊന്നും കേട്ട് പരിചയമില്ല ഈ അടത്താപ്പ്.
അതെ,
അപ്പോൾ ഈ അടത്താപ്പിന്റെ വിത്ത് എവിടുന്നാണ് കിട്ടിയത്?
ഇത് കേരളത്തിന്റെ പല ഭാഗത്തുണ്ട്. അതിന് ഉദാഹരണമാണ് ഇവിടുത്തെ കൃഷി തന്നെ. ഇതിലിപ്പോ തിരുവനന്തപുരത്ത് നിന്ന് തന്നേക്കുന്ന വിത്തുണ്ട്, കൊല്ലത്തുനിന്ന് കിട്ടിയ വിത്തുണ്ട്, അതുപോലെ ആലുവയിൽ നിന്ന് കിട്ടിയ വിത്തുണ്ട്, കർണാടകത്തിൽ നിന്ന് കിട്ടിയ വിത്തുണ്ട്. അപ്പോ ചില അടത്താപ്പിന്റെ വിത്തുകളും ചില വ്യത്യാസങ്ങൾ കാണുന്നുണ്ട് ഉണ്ടായപ്പോ.
ഓക്കെ
അപ്പൊ ഇതിലും പല വെറൈറ്റി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായിട്ടും കൃഷി ഗ്രൂപ്പുകൾ വഴിയാണ് ഇപ്പോൾ അടത്താപ്പെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സനുമാഷേ, ഒരു അടത്താപ്പൊന്ന് പറിച്ചു നോക്കട്ടെ.
ആ ഓക്കെ, പറിച്ചോളൂ.
ഇതാണല്ലേ അടത്താപ്പ്.
ആ ഇനി നമുക്ക് ഇതിന്റെ തൊലി കളഞ്ഞു നോക്കാം. അപ്പൊ ഇതിന്റെ ഈ തൊലിക്കൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ പുറമെ ഒരു ചാരനിറം ഉള്ളത്. അത് നമുക്കിത് ഇങ്ങനെ പൊളിച്ച പോരും. കണ്ടില്ലേ, ദേ ഇങ്ങനെ പൊളിക്കാം. ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിന്റെ ഉള്ളിലായിട്ട് ഒരു പച്ച നിറത്തിലുള്ള ഇത് കാണും. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ കളഞ്ഞ് എടുക്കണം. അപ്പൊ രണ്ട് തൊലിയും കളഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇത് കറി വെക്കാവുള്ളൂ, അല്ലെങ്കിൽ കയ്പോ അല്ലെങ്കിൽ അരുചിയോ അനുഭവപ്പെടും.
സനുമാഷേ, ഈ അടത്താപ്പ് കൃഷി എങ്ങനെയാ, വള്ളി കയറ്റി വിടുന്നതാണോ?
ആ അത് നമുക്ക് പന്തലിൽ കയറ്റി വിടാം, അല്ലെങ്കിൽ മരത്തിലും കയറ്റി വിടാം. ഇപ്പൊ ഗ്രോ ബാഗിൽ വെച്ചുകൊണ്ട് കുറച്ച് വളർച്ച കുറവാണ്. മണ്ണിലിടുകയാണെങ്കിൽ ഇതിനെല്ലാം നല്ല വണ്ണം വെച്ച് കണ്ടമാനം ദൂരേക്ക് കയറും.
നമ്മുടെ കാച്ചിൽ പോലെ തന്നെ മരത്തിലും കയറ്റി വിടാം അല്ലേ?
കാച്ചിൽ പോലെ വലിയ മരത്തിൽ കയറി പോകും. നമുക്ക് മരത്തിൽ കയറ്റിയേക്കുന്നൊരു അടത്താപ്പ് കാണാം. ഇതാ ഈ മരത്തിൽ കയറ്റി വിട്ടേക്കുന്നതാണ്. ധാരാളം തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം, ഇത് ഇടത്തോട്ട് മാത്രമാണ് ചുറ്റി പോകുന്നത്.
സനിവാഷിന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് പിന്നീട് അടുത്തൊരു വീഡിയോയിൽ കാണാം.